നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകളെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന സിനിമകളിൽ ഇനി അഭിനയിക്കില്ലെന്ന് വെളിപ്പെടുത്തി നടൻ അജിത് കുമാർ. താൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ അഭിനയിച്ച പല സിനിമകളിലും സ്ത്രീകളെ മോശം രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് നടൻ പറഞ്ഞു. നീണ്ട 10 വർഷങ്ങൾക്കപ്പുറമാണ് അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ.
ചില ചിത്രങ്ങളിലൊക്കെ ഒരു വില്ലൻ കഥാപാത്രം നായികയോട് അപമര്യാദയായി പെരുമാറിയാൽ അവൾ അവനെ അടിച്ചെന്ന് വരും. അല്ലെങ്കിൽ നായകൻ വന്ന് രക്ഷിക്കും. എന്നാൽ അതേ പ്രവൃത്തി നായകൻ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ അവൾ അന്ന് രാത്രി അവനുമായി ഡ്യുയറ്റ് ഗാനം സ്വപ്നം കാണുന്നതാണ് പതിവെന്ന് അജിത് കുമാർ പറയുന്നു. മുൻപ് താൻ അഭിനയിച്ച സിനിമകളിൽ പോലും സ്റ്റോക്കിങ് വളരെ സർവസാധാരണമായി ചിത്രീകരിച്ചിട്ടുള്ളതിൽ ഖേദമുണ്ടെന്നും അതിനുള്ള കുറ്റബോധവും തിരുത്തൽ നടപടിയുമായിട്ടാണ് താൻ പിങ്ക് എന്ന ചിത്രം റീമേക്ക് ചെയ്യുന്നതെന്നും ഇനി അത്തരം ചിത്രങ്ങൾ അഭിനയിക്കാതിരിക്കാൻ പ്രത്യേകമായി കരുതുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അമിതാഭ് ബച്ചൻ ചിത്രം പിങ്കിന്റെ റീമേക്കായി 2019-ൽ പുറത്തിറങ്ങിയ നേർക്കൊണ്ട പാർവൈ എന്ന ചിത്രത്തിന്റെ റേപ്പിനിരയായ പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകന്റെ വേഷമാണ് അജിത് കുമാർ ചെയ്തത്. ചിത്രത്തിലെ അഭിനയത്തിന് അജിത് കുമാറിന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു.